ചെയ്യാം.
അങ്ങോട്ട് അങ്ങോട്ട്
സൗകര്യമില്ല, സൗകര്യമില്ലടാ, സൗകര്യമില്ല, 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 സൗകര്യമില്ലടാ, സൗകര്യമില്ല. നീ എന്തോ ചെയ്യും? ഏ നീ എന്തോ ചെയ്യും? രണ്ട് നിനക്ക് രണ്ടുപേർക്കുള്ളപ്പോ മാത്രമേ വന്ന് മാസം അടിക്കാൻ പറ്റൂ, മനസ്സിലായോ നിനക്ക്? എന്നെ എന്നെ പിറ്റ് ചെയ്യുന്നു ഇവിടെ. എടാ കൊള്ളാല്ലേ പരിപാടി?
കൊള്ളാം മോനെ, കൊള്ളാം കൊള്ളാം.
Super super bro, super.
എടാ വിളി വിളി.
കണ്ടി
അടി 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 അടി
അടി അടി
അടി.
സൂപ്പർ.
ഓസി അടി. വാ വാ.
എടാ എല്ലാരും എടുത്തോ ചാർലി. എന്നെ
ഉം കിടിലം.
ഇവന്മാരെ കത്തിച്ചെറി. ഇവനെ മതി, ഇവനെ മതി.
എന്റെ മതി, എന്റെ മതി, എല്ലാവർക്കും എന്റെ മതി.
എടാ മനസ്സിലായി, ഈ ഈ പുണ്ടച്ചാ മതി, ഈ പുണ്ടച്ചാ മതി.
ഓ
താളം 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 മാത്രം.
കണ്ടീന്ന് വിളിച്ച് കണ്ടീന്ന് വിളിച്ചാ നീ അങ്ങ് തൊലിക്കോ നീ?
കണ്ടീന്ന് വെച്ചാ തൊലിക്കോ? നമ്മളെന്ത് പറഞ്ഞു?
താളം താളം മാത്രം.
ചേടാ ചേട്ടന്മാര് വന്ന് എടുത്തല്ലോടാ. ഷോ നീ എന്ത് ചെയ്യോടാ, പ്രശ്നമായല്ലോടാ. ഷോ
കത്തിക്കട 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 ഇവന്മാരെ കത്തിക്കട ഇവന്മാരെ കത്തിക്കട.
ചേട്ടന്മാര് വലിയ പ്രശ്നമാക്കി.
സാറേ
സാറേ പൊക്കിക്കോ, സാറേ പൊക്കിക്കോ.
സാറേ ഇത് ഇത് പൊക്കി, ഇല്ല ഇല്ല പൊക്കിക്കോ സാറേ, പൊക്കി.
സിറ്റുവേഷൻ ആണോ?
സിറ്റുവേഷൻ അല്ല, ഇത് ഇത് വണ്ടി ഇടിച്ചാ.
നോക്കട്ടെ നോക്കട്ടെ.
എടാ ഇവനെടുക്ക് ഇവനെടുക്ക് ഇവനെടുക്ക്.
ഇവനെട് ഇവനെട്.
ഹലോ ഹലോ ചേട്ടന്മാർ, എന്ത് പറ്റി ചേട്ടന്മാരെ?
ഓ എല്ലാം പറഞ്ഞുതരാം.
ഓ ഒന്ന് പൊങ്ങിക്കോട്ടെ. ഓക്കെ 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 ചേട്ടന്മാരെ. അയ്യോ പേടിയാവുന്നു പേടിയാവുന്നു ചേട്ടന്മാരെ, പേടിയാവുന്നു. ഓക്കെ ഓക്കെ. എവിടെ കേറണ്ട ചേട്ടാ? എവിടെ റോബ് ചെയ്തോ ചേട്ടാ? റോബ് ചെയ്തോ? ഇത്ര പിച്ചക്കാരായിരുന്നു നിങ്ങള്, ഇത്ര പിച്ചക്കാരായിരുന്നു. എടുത്തോ ചേട്ടന്മാരെ, എല്ലാം എടുത്തോ?
ഓ വലിയ വലിയ താളമൊന്നും വേണ്ട, വായിലോട്ട് കേറും.
അയ്യോ ആണോ? സോറി ചേട്ടാ, അയ്യോ സോറി സോറി സോറി, ക്ഷമിക്കണേ ക്ഷമിക്കണം.
വണ്ടി കയറാൻ.
ഓ ഏത് വണ്ടിയാ കേറട്ടെ?
വണ്ടി കയറണമൊന്നും വേണ്ട, വെയിറ്റ് ചെയ്ത് നീ എടാ നിക്കടാ.
ഓക്കെ നിക്കല്ലോ. ഓക്കെ ഓ ഓ
അവിടെ നില്ല്, അവിടെ നില്ല്.
ബ്രോ, അവിടെ നില്ല് ബ്രോ, കാർബിനൊക്കെ എടുക്കട്ടെ.
ഓ എടുത്തോ.
എടാ ബാഗ് എടുക്ക്, ബാഗ് ഇവിടുന്ന് ലീവ് ചെയ്യണം, ബാഗ് ലീവ് ചെയ്യണം.
വേഗം ലീവ് ചെയ്യണം, വേഗം ലീവ് ചെയ്യണം, വേഗം ലീവ് ചെയ്യണം. പ്രശ്നമാവും, ഇല്ല വലിയ പ്രശ്നമാവും
കേറാ.
ഓ
ഇതിനകത്ത് കേറ്റടാ.
ബ്രോ. ആ വണ്ടി കേറ്റ്.
ഓ, നിന്റെ ഇഷ്ടം നോക്കുന്ന
ആ, നീ- നീ അവിടെ കുനിഞ്ഞിരി അതിന്റെ അകത്ത് കേട്ടാ.
കുഞ്ഞു നിങ്ങൾ അത്രക്കാരായിരുന്നോ? ഞാൻ അയ്യോ വേറെ വേറെ ആൾക്കാരെ വിളിക്കണേ ബ്രോ അതിനെ.
കണ്ടി വണ്ടിയിലോട്ട് കേറ്. ദാ വാ പുത്രാ, ഇതാ വലിയ
ഓ സോറി ചേട്ടാ, സോറി ചേട്ടാ, സോറി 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 ചേട്ടാ.
നീ തൂറാതെ മിണ്ടായി. വായിലെന്റെ സാമാനം വെച്ച്
ഏത് ഏത് സാമാനം ചേട്ടാ? ഇല്ലാത്ത സാമാനം എവിടുന്ന് വെച്ച് ഓ
ഓ നിന്റെ വല്യമ്മച്ചിയുടെ സാമാനം മിണ്ടായി.
നിനക്ക് കാണത്തില്ല
വല്യമ്മച്ചിയുടെ എന്തൊക്കെയാ ചേട്ടാ പറയുന്നേ? ചേട്ടന്മാരെ എന്നൊന്നും ചെയ്യല്ലേ ചേട്ടന്മാരെ.
നമ്മുടെ നമ്മുടെ സാ- നമ്മളവിടെ പോകും. ഗോൾഫ് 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 മണി ടർഫോ എവിടെ ഏതിലും
ഇവനൊക്കെ മണി ടർഫിന്റെ ധാരാളം തീടത്തരം.
ഓ ആണോ ചേട്ടാ? ഓക്കെ. അയ്യോ അയ്യോ സോറി,
താളം അടിക്കാൻ
അതാ പഠിപ്പിച്ചുതരാം മക്കളെ.
അയ്യോ സോറി ചേട്ടന്മാരെ, സോറി ചേട്ടന്മാരെ,
വണ്ട മണി ടർഫില് ബ്രോ.
ആ നീ സോറി പറഞ്ഞിരുന്നാടാ കഴിവേറി.
സോറി സോറി സോറി. അയ്യോ എന്തിനാ ചേട്ടാ തെറി വിളിക്കുന്നത്?
ആ കൊണ്ടുപോയി കേട്ടോ അവനെ.
തെറി വിളിക്കല്ലേ ചേട്ടാ.
ബ്രോ ബ്രോ നീ പഠിപ്പിക്കണ്ട, നമ്മൾ നോക്കിയോളത്.
ഓ ആണോ? ഓക്കെ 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 ചേട്ടാ, ഓക്കെ.
നിന്നെ എല്ലാം പഠിപ്പിച്ചുതരാം, നിന്നെ എല്ലാം പഠിപ്പിച്ചുതരും നമ്മള്. നീ വാ ഇങ്ങോട്ട്.
അപ്പോ
കേറടാ കണ്ടി, കേറ് കേറ് കണ്ടി കേറ്.
ഓ ഓ ചേട്ടാ ചേട്ടാ ഉഷാറേ. ഓ ഏതാ ചേട്ടാ?
ഓ ഓ ചേട്ടൻ ഉഷാറ്. അന്നാ കുനിഞ്ഞിരിക്കുന്നു, നിന്റെ വലിയ താളമൊന്നും ഇവിടെ കേക്കണ്ട.
കിണ്ണ കിണ്ണ കിടില കിടില.
ആ കേറ്
ഓ കിടില.
മനസ്സിലായോ? തന്നെ എടാ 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 നീ പാവം, നിന്റെ വലിയ താളമൊന്നും ഇവിടെ
കേറ് കേറ് കണ്ടി കേറ്.
ഏത് എവിടെന്ന് സ്ഥലം പോലും അറിഞ്ഞൂടാ, ഏത് സ്ഥലം
കേൾക്കണ്ട. ഇങ്ങോട്ട് മനസ്സിലായോ?
ഓ നീ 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 കഴുകാൻ
പോലും അറിഞ്ഞൂടാ ഇവർക്ക്.
ഓ
നീ നീ
വന്നതല്ലേ?
നീ നിന്റെ നീ
നീ
നീ താളം
കഴുകുന്ന നിനക്കറിയത്തില്ല,
താളം
നീ ഇവിടെ ഡെയിലി കുനിയിക്കുന്നല്ലേ,
നീ അല്ലേ കഴുകുന്നേ?
നീ കൂടുതൽ താളം അടിക്കാ കേട്ടാ.
നമുക്കെങ്ങനെ അറിയാം? എടാ നീ നീ ഇവിടെ
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
വിട് വിട്.
കുനിഞ്ഞിരിക്കുന്നല്ലേ ഡെയിലി, നമുക്കെങ്ങനെ
നീ തുടക്കടാ
വാടാ വാടാ വാടാ.
അറിയാം?
ഡ്രസ് ഊരി, ഡ്രസ് ഊരി, ഡ്രസ് ഊരി.
മനസ്സിലായില്ലേ?
ഓ ഡ്രസ് വരാ, ഡ്രസ് വരാ, ഡ്രസ് വരാ.
ഡ്രസ് ഡ്രസ് മാസ്ക് ഹെൽമെറ്റ്
ആ
ആ പാൻറ് ഊരി,
എല്ലാം ഊരി
ആ
പാൻറ് ഊരി.
അങ്ങോട്ട്, പാൻറ് ഊരി അങ്ങോട്ട്.
ഓ ഊരി വായിലും കൂടെ ഇട്ടോ,
എന്റെ സാമാനത്തിലൊരു ഉണ്ടയും കൂടി പൊട്ടിച്ചേക്കാം.
ആ എന്നിട്ട് വാ കേറി, ഇങ്ങോട്ട് കേറി
വായിലും കൂടെ ഇട്ടോ.
ആ കണ്ണാടിയും കൂടി ഊറ,
വാ വാ കേറി. ഒന്നും ഇല്ലല്ലോ അവിടെ.
ഓ
പൊത്ത് ഏ പൊത്തിടേ പൊത്ത്.
കണ്ണാടിയും കൂടി ഊറ.
ഊരല്ലോ.
ആ ബു- ആ ബുള്ളറ്റ് അതിന്റെ അകത്ത് കയറിപ്പോയി മയില്.
ആ ഊരിട്ട്.
വലിയതോ?
ആദ്യം അവിടെ കഴുகு.
ആ നക്ക്
ആ അങ്ങോട്ട് കഴുക,
കഴുക്
നക്ക്
കഴുകാതെ അങ്ങോട്ട്
കഴുക് വൃത്തിയിൽ കഴുക്.
നക്ക് നക്ക്
അങ്ങോട്ട്
കഴുകാ അങ്ങോട്ട്.
നക്ക് നീ
കഴുകടാ നീ, കഴുകടാ അങ്ങോട്ട്,
ആ ഹെൽമെറ്റും കൂരി, ആ ഹെൽമെറ്റും കൂരി, ഹെൽമെറ്റും കൂടി അങ്ങ് ഊരി.
നീ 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 നിന്റെ മറ്റേ അണ്ണാച്ചി അണ്ണാച്ചി പെണ്ണാച്ചികളും കൂടെ തൂറിയതാ ഇത്
ആ കഴുകാ അങ്ങോട്ട്.
കഴുകടാ അങ്ങോട്ട് നീ,
കണ്ട കളറ് കണ്ട തൂറി ഇട്ടതാ നീ നിന്റെ പെണ്ണാച്ചി ടീംസും. നക്ക് നക്ക്.
ഓഹോ ഓക്കേ ഓക്കേ.
കഴുകടാ കഴുകടാ,
എടാ
കഴുകടാ അങ്ങോട്ട് നീ,
വായ കൊണ്ട്
എന്റെ പൊന്നു ബ്രോ, എന്റെ
കഴുകടാ,
കഴുക നീ അങ്ങോട്ട്.
പൊന്നു ബ്രോ, പെണ്ണാച്ചി നിൽക്കുമ്പോ നിക്കാതെ ഒന്ന് നക്ക് വൃത്തിക്ക്. ഇങ്ങോട്ട് വാ
ഏ കഴുകടാ.
നിങ്ങൾ ഇന്നലെ നക്കിയല്ലേ നക്കണോ?
ബ്രോ. എടാ ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട്.
ആ നക്ക് നീ അങ്ങോട്ട്, എന്നാ നക്ക് നീ അങ്ങോട്ട്.
എടാ എടാ വലിയ ഇങ്ങോട്ട് വേണ്ട, മനസ്സിലായ? എടാ
എങ്ങനെ നക്കണം? ഒന്ന്
നീ
നീ ഇങ്ങോട്ട് വാ.
പഠിപ്പിച്ചാ നക്ക, ഒന്ന് പഠിപ്പിച്ചാ നക്ക, ഒന്ന് പഠിപ്പിച്ചാ.
നക്ക് കഴുകിട്ടേ പോകുന്നുള്ളൂ കേട്ടാ.
എടാ എടാ നീ ഇങ്ങോട്ട്
ന- എന്നാ എന്നാ
നീ
തുടക്കടാ ഇത്.
എന്നാ തുടയ്ക്കാം,
താളം അടിക്കാൻ കഴുകടാ.
എടാ ഇങ്ങോട്ട്, എടാ ഇങ്ങോട്ട് മാറി,
എന്നാ തുടയ്ക്കാം, എന്നാ
തൂക്കടാ നീ.
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി.
തുടയ്ക്ക.
നീ എന്താ താളം അടിക്കുന്ന എന്തിന്?
എടാ കയ്യോ എടാ നക്കടാ അങ്ങോട്ട്.
എടാ അവിടെ തൂക്ക് ഇതെന്താ
ഒരാൾ പഠിപ്പിച്ച, ഒരാൾ
തുടക്കടാ.
പൊത്തണം പൊത്ത
പഠിപ്പിച്ചെന്നാ ചെയ്യാം.
എടാ ഇങ്ങോട്ട് തുടക്കടാ, ഇങ്ങോട്ട് തുടക്കടാ, വൃത്തിയാക്കടാ അങ്ങോട്ട്.
പൊത്തുണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ നിക്കാതെ നീ അവിടെ തുടച്ചേ അങ്ങോട്ട്.
പറഞ്ഞാ മനസ്സിലാവത്തില്ല, വൃത്തിയാക്ക വൃത്തിയാക്ക്.
അതാ പറഞ്ഞേ, അതാ പറഞ്ഞേ, ഒരു
എടാ ഒന്ന്
എടാ
ചേട്ടൻ വന്ന് പഠിപ്പിച്ചേ
മുറുക്കി വിടറാ.
വൃത്തിയാക്കടാ, പറയണ അങ്ങോട്ട് കേട്ടാ മതി.
അപ്പ.
ദേ,
അതാ പറഞ്ഞ ബ്രോ, ഒരാൾ പഠിപ്പിച്ചേ അപ്പ ചെയ്യാം.
പറയണ അങ്ങോട്ട് കേട്ടാ മതി, മനസ്സിലായോ?
നീ തുടക്കടാ മയിരെ,
HOSTAGE പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
ഏടാ അങ്ങോട്ട് അങ്ങോട്ട്
എടാ
നീ തുടക്കടാ
തുറക്കടാ,
അഡ്മിനെ വിളിക്ക്, അഡ്മിനെ
സൗകര്യമില്ല,
നീ
വിളിക്ക്, അഡ്മിനെ വിളിക്ക്.
സൗകര്യമില്ലടാ, സൗകര്യമില്ല,
മയിരെ.
ഇന്നലെ അഡ്മിനൊക്കെ വന്നു വല്ലോ കൊളയായിരുന്നല്ല.
സൗകര്യമില്ല.
ആ വിളി വിളി, അഡ്മിനെ വിളിക്ക്.
അങ്ങോട്ട് വരട്ടെ. എന്താ ഇപ്പൊ എന്താ വരാതിരുന്നില്ലേ?
നിനക്ക് അഡ്മിനെ വിളിക്ക്, സൗകര്യമില്ലെങ്കിൽ.
തൂറാ അങ്ങോട്ട് മൈ. നീ ആരാ
നീ തുടക്കടാ നീ തുടക്ക് നീ മയിരെ തുടക്കടാ നീ ഇത് കുനിയും തുടക്കടാ മയിരെ.
സൗകര്യമില്ല സൗകര്യമില്ല സൗകര്യമില്ലടാ സൗകര്യമില്ല.
ഏ
നീ എന്തോ ചെയ്യും? ഏ ഏ നീ എന്തോ ചെയ്യും?
അടിച്ചിന്റെ അടി.
രണ്ട് നിനക്ക്
നീ എന്തിനാ ഇറക്കണേ?
ഏ, താളം
ഒരു മയിലും ചെയ്യില്ല.
രണ്ടുപേർക്കുള്ളപ്പോ മാത്രമേ വന്ന് മാസം
നീ
താളം
കാണിക്കാൻ പറ്റൂ,
ഊമ്പിയല്ലേ നീ
താളം
മനസ്സിലായോ
താളം
പറയണേ.
നിനക്ക്? ഏ നീയേ രണ്ടുപേർക്ക്, എടാ നിനക്ക് രണ്ടുപേർക്കും ഉള്ളപ്പോ മാത്രമേ വന്ന് നിനക്ക് ഇത് കാണിക്കാൻ പറ്റൂ,
നീ ഊമ്പി നീ ഉണ്ട്. നീ നീ താള എടുക്ക, നീ താളം എടുക്കടാ നീ നീ നീ
ആ ആ എടാ
മനസ്സിലായോ? ഏ
നീ നീ പിന്നെ പത്തെണ്ണ
നിനക്കത് തന്നെയല്ലേ നീ നിനക്കത്
നീ എടാ
വന്നിട്ടില്ല നീ
തന്നെയല്ലേ അറിയാവുള്ളൂ,
ആളുണ്ട്, നീ ഒന്നും ഇവിടെ നിക്കൂലല്ലോ.
തുടക്കാൻ നീ കഴുകടാ
നിനക്കത് തന്നെ
ഏ
മയിരെ.
അറിയാവുള്ളൂ.
ആളുണ്ട്, നീ ഇവിടെ നിക്കൂലല്ലോ.
ഏ നിനക്ക്
ഏ
നീ കഴുകടാ അവിടുന്ന് മയിരെ.
കണ്ടവരിട്ട് ഊമ്പാനല്ലേ
നീ നീ കഴുക, നീ
നീ
അറിയാത്തുള്ളൂ.
തുടക്കാൻ നിൽക്കാൻ നീ
പറയണ അങ്ങോട്ട് കേട്ടാ മതി,
എന്ത്
കഴുകടാ.
മനസ്സിലായ? അങ്ങോട്ട് വൃത്തിക്ക് തൊടാ.
നീ കഴുക്, നീ നക്കിയെടുക്ക അവിടെ നക്കിയെടുക്ക്.
എന്താ
ഏ
നീ സ്ഥിരം ചെയ്യുന്നല്ലേ,
ഇല്ലേ
എടാ അങ്ങോട്ട് തൊടാ, അങ്ങോട്ട്
നക്കങ്ങോട്ട്
ഇല്ലേ അതല്ലേ
തൊടാ, അങ്ങോട്ട് പെട്ടെന്ന്
അത് കാണിക്കാല്ലേ എടാ നിനക്കൊക്കെ അത് കാണിക്കാനല്ലേ അറിയാവുള്ളൂ.
ഇല്ലേ? ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്നലെ ഇതേപോലെ
ഏ നിനക്കൊക്കെ അതല്ലേ പണി,
എടാ എടാ നിന്റെ ഇവിടെ കാര്യമൊന്നും ഇവിടെ ആർക്കും കേൾക്കണ്ട.
ഇന്നലെ ഹലോ
എടാ നിന്റെ ഇവിടെ കാര്യമൊന്നും ഇവിടെ കേൾക്കണ്ട. നീ അങ്ങോട്ട് തൊടാ, വൃത്തിക്ക് തൊടാ.
ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
എടാ നീ തൊടാ, നീ വലിയ താ ഇങ്ങോട്ട് വേണ്ട, നീ തൊട തൊട.
സൗ സൗകര്യമില്ല.
എടാ ഇതിന് വിളിക്ക്, ദൈവത്തിന് വിളിക്ക്.
ഓ വിളി.
ഹലോ, കേൾക്കാമോ?
ദൈവമേ,
ആ ബ്രോ ബ്രോ ഇതെന്താ ബ്രോ ഹോസ്റ്റേജിന് എന്താ പറഞ്ഞേക്കാത്തെ?
സാവേജ് സാവേജ് ഹോസ്റ്റേജ് ആണ്, ഹോസ്റ്റേജ് ആണ്. ഫിയർ കാണിച്ചു.
അല്ല ഞാൻ കുറച്ചേരം ഇങ്ങനെ കാണിക്കട്ടെ, കാരണം ഇന്നലെ ഇന്നലെ ഒരു ഒരു
ടൈം
അല്ല നീ
കുട്ട ഇങ്ങനെ
ഇല്ല
കുറച്ചേരം കാണിക്കേണ്ട ആവശ്യമൊന്നും ഇവിടെ
കാണിച്ചേ.
ഇല്ല, അത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാവേജ്.
ഇല്ല, മനസ്സിലായി? ഹോസ്റ്റേജ് പറയണ അങ്ങോട്ട് കേട്ടാ മതി.
ആളെ ഇന്നലെ വന്ന പറഞ്ഞപ്പോ തന്നെ കാണിക്കണം.
ഇന്നലെ ഏതാണ് ഇരിക്കുവാ,
എടാ നീ
അതെ,
ഇന്നലെ
ഹോസ്റ്റേജ് പറയണ
ഞാനിവിടെ
ഏതാണ്?
അങ്ങോട്ട് കേട്ടാ മതി.
സംസാരിക്കാണോ മാരി? ഞാൻ സംസാരിക്കാണോ?
ആ ആ സംസാരിക്കും സംസാരിക്കും സംസാരിക്കും.
ബ്രോ അഡ്മി സംസാരിക്കുമ്പോ കയറി സംസാരിക്കില്ല കേട്ടോ, അവര്
ആ
ആ
ഇല്ല ബ്രോ ബ്രോ ഒരു
സംസാരിച്ചോളൂ.
ഓ എന്നാ സംസാരിക്കും ബ്രോ, സംസാരിക്കും സംസാരിക്കും സംസാരിച്ചോ ബ്രോ, സംസാരിച്ചോ.
മിനിറ്റ് ഒരു മിനിറ്റ്, ഇല്ല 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പറഞ്ഞോ പറഞ്ഞോ സാവേജ്, ഞാൻ പറയാണ്, നിങ്ങൾ ഫിയർ കാണിച്ചേ പറ്റത്തുള്ളൂ. ഹോസ്റ്റേജ് ആണ്, ഇല്ലെങ്കിൽ ടൈം കൂടും.
ഓക്കെ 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 ടൈം കൂടിക്കട്ടെ, ടൈം കൂട്ടട്ടെ.
ആ കഴിക്കോ കഴിക്കോ, പെട്ടെന്ന് കഴിക്കോ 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 കഴിക്കോ, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ, ഡ്രസ്സൊക്കെ ഊരിയിട്ട് അങ്ങോട്ട് കഴിക്കോ.
ഇല്ല ഓ ഓ കഴിവ കഴിവ് കഴിവ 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 കഴിവ.
എടാ എടാ നിന്റെ സമയത്തിനല്ലേ നമ്മൾ ഇവിടെ നിൽക്കുന്നത്, മനസ്സിലായ? നമ്മൾ പറയണ അങ്ങോട്ട് കേൾക്കണം നീ, മനസ്സിലായ?
ആ മോനെ ഒന്ന് കൈ പൊക്കിക്കേ
നിന്റെ സൗകര്യത്തിനല്ല ഇവിടെ നിൽക്കുന്നത്. നീ അങ്ങോട്ട് പറയണ അങ്ങോട്ട് കേട്ടാ മതി. പെട്ടെന്ന് തുണിയൊക്കെ
ബ്രോ, എടാ ഒന്ന് കൈ പൊക്കിയേ
ഓ
ഊരിയിട്ട് തുടങ്ങിക്കോ.
മോനെ, എടാ ഒന്ന് കൈ പൊക്കിക്കേ.
ഓ പോക്ക ഓക്കെ ഓക്കെ. ഉം ഓ കോടീശ്വരനായല്ലോ, ഇനി എന്തോ വേണം? ഈ ഹോസ്റ്റേജ് റീസൺ വേണം. ഇതൊക്കെ എന്തടി ചുമ്മാ ഹോസ്റ്റേജ് എടുത്തിട്ട് പോയിട്ട്. ഇന്നലെ ഇവ ഇങ്ങനെയാണ് കാണിച്ചത്, കുറച്ചേരം ഇതുപോലെ നിന്ന് ഇതുപോലെ എനിക്കും കാണിക്കാൻ പറ്റും. പിന്നെ മെറ്റടിച്ച് വന്നിട്ട് ഹോസ്റ്റേജ് എടുത്തിട്ട് പിന്നെ ഇനി അവന്മാർക്ക് എല്ലാം ചെയ്തു കൊടുക്കുക. പിന്നെ ഞാനൊന്നും ചെയ്യൂല. ഇവിടെ എത്ര നേരം നിൽക്കും നോക്കണമല്ലോ ഇവന്മാര്.
ആ ഇനി അങ്ങോട്ട് ഊരിക്ക്, എല്ലാം എല്ലാം അങ്ങോട്ട് ഊരിക്ക്, എല്ലാം അങ്ങോട്ട് ഊരിക്ക്, ഷഡ്ഡി എല്ലാം ഊരി അങ്ങോട്ട്.
ആ ബ്രോ ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ തുടങ്ങിക്കോ. ഉടുപ്പും ഷഡ്ഡിയൊക്കെ ഊരിയിട്ട് അങ്ങോട്ട് തുടങ്ങിക്കോ, പെട്ടെന്നാവട്ടെ. എടാ ചെയ്യടാ അങ്ങോട്ട്.
എനിക്ക് കുറച്ചൊരു ആലോചിക്കാൻ ടൈം വേണം.
എടാ നീ എന്താ ചെയ്യാത്തെന്താ?
ഏ നിന്റെ നിന്റെ പെണ്ണാലോചിക്കല്ല ഇവിടെ
എടാ നീ ആടാ ആലോചിക്കാണ്ടാ ഞാൻ ഹോസ്റ്റേജല്ലേ അത്
ആ പുറത്ത് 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 പുറത്ത്
കൊണ്ടുവന്നേ. എടാ എടാ നിന്റെ പെണ്ണാലോചിക്കല്ല കൊണ്ടുവന്ന.
ഇല്ല
പെട്ടെന്ന് അങ്ങോട്ട് കഴിവ്, പെട്ടെന്നാവട്ടെ.
ഓ
അടി കൊല്ലല് കൊല്ലല്
എന്നാ എടാ
എന്റെ മുമ്പിൽ നാല്
കൊല്ലല്.
ആലോചിക്കാണ്ടാ നിനക്ക്
പെണ്ണുങ്ങളാ.
ഇതില്ല, അവനെ സാ- മറ്റേ സാമാനം കൂടി പൊട്ടിച്ചത്.
എടാ വിളി വിളിയാ. അല്ലല്ല വിളി വിളി, അടുത്ത വിളി അടുത്ത വിളി,
പെണ്ണാരാന്നൊക്കെ തുടക്കം വെച്ചോണ്ട് വന്നേക്കും
വിളി വിളി
ദൈവത്തിന് വിളി.
ഒരുത്തന്മാർ.
വിളി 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 വിളി. ഈ ഇത്രേ ഉള്ളൂ. ഇവന്മാര് ഞാൻ ചെയ്യൂലല്ലോ. ആ നേരെ വണ്ണം വന്ന് SITUATION എടുത്താൽ ഞാൻ ഓ ആർ പി ചെയ്തേനെ.
ആത്തോട്ട് ആത്തോട്ട് കയറി ആത്തോട്ട് കയറിയാ.
മോനെ, മൊത്തം ഊരിക്കോ, നിക്കറും പാന്റ് എല്ലാം അങ്ങോട്ട് ഊരിക്കേ.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അല്ല ഊറാ നീ ഒന്ന്.
എടാ എടാ നിന്റെ താളം എടാ എടാ
എടാ നിനക്കെന്താ ഫിയറെന്നില്ലേ?
എന്നിട്ട്
എടാ നിന്റെ താളമല്ലേ ഇവിടെ കേൾക്കുന്നത്, മനസ്സിലായോ?
നിനക്കെന്താടാ ഫിയറില്ലേ? ഏ താളം
ദോ
നമ്മളങ്ങോട്ട് താളം പെടും, നീ കേട്ടാ മതി, മനസ്സിലായോ?
അടിക്കാൻ അങ്ങോട്ട് ഊറാ നീ, താളം അടിക്കാൻ ഊറാ നീ അങ്ങോട്ട്.
ഫിയറോ ഫിയർ എനിക്ക് പേടിയില്ല ബ്രോ, ഞാൻ പേടിയില്ലാത്തവരാ, ഞാൻ പേടിയില്ലാത്തവരാ, ഞാൻ പേടിയില്ലാത്തവരാ, പേടിയില്ലാത്തവരാ ഞാൻ.
ആ പേ ആ, ആ, അതിപ്പോ തീർത്തരാ, അതിപ്പോ തീർത്തരാ, തീർത്തരാ. ബ്രോ ബ്രോ സംസാരിച്ചു സംസാരിച്ചു സംസാരിച്ചു.
സാവേജ് ഹോസ്റ്റേജ് ആണെങ്കിൽ ഫിയർ കാണിക്കണം. ബേസിക് റോൾ പ്ലേ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതിന് സിവിയർ ആക്ഷൻസ് ഉണ്ടാവും കേട്ടോ സാവേജ്.
ഓ okay okay okay.
ആ അപ്പൊ അങ്ങനെയാണ്, തുടങ്ങിക്കോ തുടങ്ങിക്കോ, ഊരിക്കോ ഊരിക്കോ.
ഓ ഓ
അങ്ങോട്ട് ഊരി.
എടാ ഇത്ര നട്ടത്തില്ലാത്ത
ഊരടാ എടാ, ഊ- ആ ആ, ആ, അഡ്മിൻ പറഞ്ഞാ
നീ എന്താ ഊരാത്ത എന്താടാ?
നട്ടത്തില്ല.
കേക്കാത്ത, അ- അഡ്മിൻ പറഞ്ഞാ അവന് കേൾക്കാൻ വയ്യ. എടാ ഊരടാ, നീ ഫിയർ കാണിക്കടാ.
ഓ എനിക്ക് എനിക്ക് പേടിയാണേ.
ഊര. അല്ല നീ ഊറാ നീ ഒന്ന്.
ആ എടാ എടാ ഫിയർ കാണിക്കടാ ബ്രോ. ഒരു ഒരു പെട്ടെന്ന് ആയിരട്ട്.
പാവടാ, അവന് റൂളൊന്നും അറിയത്തില്ലെന്ന് തോന്നടാ, പാവം.
ഇവനെ ഇവനൊക്കെ എങ്ങനെയാണ് എനിക്കറിയത്തില്ല അളിയാ. വിളി വിളി ഒന്നുകൂടെ വിളി.
ഓക്കെ ബ്രോ, ഓക്കെ ഓക്കെ. ഒന്നൂടെ ഒന്നൂടെ പറഞ്ഞു, ഒന്നൂടെ പറഞ്ഞു. നിങ്ങള് റിക്വസ്റ്റ് ചെയ്യണം ഇങ്ങനെ, റിക്വസ്റ്റ് ചെയ്യണം, റിക്വസ്റ്റ് ചെയ്യണം ഇങ്ങനെ, എന്നാലേ എനിക്ക് ചെയ്യാൻ പറ്റും.
ഊരിക്കോ ഊരിക്കോ. എടാ നിന്റെ താ- നിന്റെ താളൊന്നും ഇവിടെ കേക്കണ്ട, മനസ്സിലായോ?
നിന്റെ താളം എവിടെ കേൾക്കാൻ ഫിയർ
നീ വാ പൊത്ത്. ഏ നിന്റെ
റിക്വസ്റ്റ് റിക്വസ്റ്റ് ബ്രോ,
കാണിക്കാത്ത എന്താടാ?
നി- എടാ എടാ, എടാ സാവേജ്, എടാ സാവേജ്, നീ വാ പൊത്ത്.
ഒന്നൂടെ പറ, ഒന്നൂടെ.
നിന്റെ താളൊന്നും ഇവിടെ കേക്കണ്ട.
സാവേജോ സാവേജോ സാവേജാ?
ഏ മനസ്സിലായ? ആ ആ മനസ്സിലായ?
എന്താ ആരാ സാവേജ്?
പൊത്ത്, നീ വാ പൊത്ത്.
ആരാ ബ്രോ?
സാവേജ് അല്ല, ക- കത്തിരിക്ക. എടാ വീട്ടിൽ പോടാ ചേച്ചി എന്നൊക്കെ.
ബ്രോ സാവേജോ? എന്റെ അല്ല
നീ സാവേജ് അല്ല? നീ പിന്നെ ആര് തീട്ടാ?
അല്ല, എന്റെ പേര് ബ്ലേസ്
അല്ല
അത് തന്നെ അത് തന്നെ
ബ്ലേസ്
തീട്ടം
അത് തന്നെ അത് തന്നെ
ബ്ലേസ് തീട്ടം.
തീട്ടം ദേ തീട്ടമേ പോടാ
തീട്ടം തീട്ടം തീട്ടം
ഓ
തീട്ടമേ എടാ പോടാ തീട്ടമേ
അത് തന്നെ അത് തന്നെ അത് തന്നെ. തീട്ട
ഓ
ആ തീട്ടം ആ
തീട്ട തീട്ടം
തീട്ടം
തീട്ടം എല്ലാം അങ്ങോട്ട്
പറയും പോലെ
തീട്ടം തീട്ടം അത്
കഴുകി.
പറയും പോലെ പറയും പോലെ
തന്നെ അത് തന്നെ.
എടാ,
പറയും
തീട്ടം
തീട്ടം തീട്ടം
പോലെ.
തീട്ടം.
തീട്ടം
ആ മൊത്തം അങ്ങോട്ട്
ഓ
തീട്ടം തീട്ടം തീട്ടം.
കഴുകി.
ആ പറയാൻ പോലെ അങ്ങ് കേൾക്കത്തുള്ളൂ, മനസ്സിലായ?
ഓ മല തീട്ടം.
അങ്ങോട്ട് കഴുകടാ,
മനസ്സിലായി നിനക്ക്?
ഓ ഇനി ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യണം, ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യണം, മനസ്സിലായോ?
ആ തീട്ടം മൊത്തം അങ്ങോട്ട് കഴുകി.
ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യണം.
ഓ നീ അവിടെ നിക്ക്, നീ നീ അങ്ങോട്ട് കഴുകു
തുടങ്ങിക്കോ തുടങ്ങിക്കോ. ആ ആ അപ്പൊ
നീ എത്ര നേരം
തീട്ടമേ,
തുടങ്ങിക്കോ തുടങ്ങിക്കോ.
കഴുകും
ഉ-
അങ്ങോട്ട് നല്ലോണം
നീ?
ഉടുപ്പ് ആ
തേച്ച് കഴുകി.
നീ ആ നിക്കറും എല്ലാം അങ്ങോട്ട് കഴുകിക്കേ.
ഉ- ഉടു- ഉടുപ്പ് ആ
അവിടെ രക്തമൊക്കെ ഉണ്ട്, ആ
ആ ആ
ഉടുപ്പ് ഉടുപ്പ്
രക്തമൊക്കെ നല്ലോണം കഴുകണം കേട്ടനാ.
നിക്കറും നിക്കറും പാന്റും ഹെൽമെറ്റും എല്ലാം അങ്ങോട്ട് ഊരിക്കേ.
മതിയോ
ഉ- ഉടുപ്പും പാന്റൊക്കെ ഊര്.
അവനെന്താ അതെന്തോ ഇന്ന് ഉടുപ്പും
മതിയോ മതിയോ ചേട്ടാ?
ഉ- ഊര് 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 ഉടുപ്പും പാന്റൊക്കെ ഊര്
പാന്റും എല്ലാം അങ്ങോട്ട് ഊരി.
ഓ
ബ്രോ.
പറയും, നീ
ഓ എന്തൊക്കെ
ഏയ്
അങ്ങോട്ട് കേട്ടാ മതി.
ഊരണം നിനക്ക്, മതിയാ?
എടാ നീ ഊര്. നിന്റെ നിന്റെ
ആ
നമ്മളെ ഒന്നും പിടിച്ചേക്കണ്ട കേട്ടാ.
വലിയ നിന്റെ വടയൊന്നും ഇവിടെ ആർക്കും കാണണ്ട. ഞാൻ പറയും വരെ അങ്ങോട്ട് തുടച്ചോ.
ഓ
ഓ ആവട്ടെ, പെട്ടെന്നാവട്ടെ. ഓ, മറ്റേ തൊളവടയും കൊണ്ട് വന്നിട്ടുണ്ട്.
ഓ ചേട്ടന്മാര് ചോദിക്കാൻ വന്നല്ലോടാ ബ്ലേസേ.
ആ വന്ന്. ഓ തന്നെ.
ചേട്ടന്മാരേതാ?
അതൊക്കെ വരും, അതാ പറഞ്ഞേ ചേട്ടന്മാര് വരുമെന്ന്
എടാ കിടിലോട്ടാ, എടാ നിന്റെ
ഓ ഓ
വെച്ചാ
ചേട്ടന്മാരെ ഇത്തിരി വിഷയമാണ് കേട്ടാ.
തന്നെ. ഓ ഓ, ശരി ശരി.
എടാ കിടിൽ, ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചുപോയി.
ഓ പത്ത് പൊത്തിക്കോ പൊത്തിക്കോ. നിന്റെ വായ്ത്താളം ഇവിടെ കേൾക്കണ്ട.
ഓടാ തീട്ടമേ, ഓക്കടാ തീട്ടമേ,
എടാ നിന്റെ വായ്ത്താളം ഇവിടെ കേൾക്കണ്ട, മനസ്സിലായി? മിണ്ടാ വാവത്തി ഇരുന്ന് തുടച്ചോ, പെട്ടെന്നാവട്ടെ.
കിണ്ണം ചേട്ടന്മാരാണ് നിനക്ക് കിട്ടിയ സൂപ്പർ ചേട്ടന്മാര്. ഇതുപോലെ ഒരു ചേട്ടന്മാരെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം, ഭാഗ്യം, പറയാതിരിക്കാൻ വയ്യ.
എടാ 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 വാവത്താ. ആ ആ ആ മനസ്സിലായി. ആ അത്
ഓടാ തീട്ടമേ. നീ
അയ്യോ
മനസ്സിലായി, അത് മനസ്സിലായി.
അവിടെ
പേടിയാവുന്ന
പൂക്കള പൂക്കള ഷഡ്ഡി ഇട്ടവനെ.
തൂക്ക് തീട്ടമൊക്കെ തൂത്ത് കളാ, നീ തീട്ടം
പേടിയാവുന്ന പേടിയാവുന്ന പേടിയാവുന്ന
എടാ പൂക്കള പൂക്കള
തൂത്ത് കളാ കേട്ടാ.
അയ്യോ.
നല്ല കിടിലം പൂക്കള ഷഡ്ഡി എവിടെ നിന്ന് കിട്ടിയത്?
ഓ ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ച.
എവിടെ എവിടെയോ കുനിച്ചിരിക്കാൻ പോയി, എവിടെ ഇരിക്കാൻ പോയി.
ഓ ആ, അത് മനസ്സിലായി, അത് മനസ്സിലായി.
അണ്ണന്റെ ആയിരിക്കും.
നല്ല- ഒന്നാം തരം ഞാൻ പറയണില്ല.
ഇന്നലെ ബ്ലേസിനെ തപ്പിയപ്പോ ഷഡ്ഡി പോലും കിട്ടിയില്ല.
അതിനൊക്കെ വായി ഇട്ട് തരാൻ വേണ്ടി
ഇല്ലല്ല, അന്ന് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല.
അത് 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 നിന്റെ മറ്റേ അണ്ണ അണ്ണന് അണ്ണനെ അണ്ണന് അണ്ണന് ഇഷ്ടപ്പെട്ട അത്
നീയൊക്കെ ഇന്നലെ
ആ
ഊരിയെടുത്തതാ, മനസ്സിലായില്ലേ?
വായിട്ടില്ലേ?
ഓ ഒന്നും ഇല്ലായിരുന്നു ബ്രോ അതിന്റെ അകത്ത്.
അങ്ങോട്ട് കഴുകടാ, രണ്ടും കഴുകിയിട്ട് അങ്ങോട്ട് പോയാ മതി.
ഓ ചേട്ടാ, ചേട്ടൻ പറയുന്ന പോലെ.
ഓ ഓ ഓ ഓ മതി മതി.
ആ
ഓ
ആ രക്തം
ഓ
കഴുക നീ കഴുകടാ നീ അങ്ങോട്ട്.
കഴുകുവല്ലേ ചേട്ടാ, കഴുകുവല്ലേ?
ആ ആ അപ്പൊ അറിയാം നിനക്ക് കഴിവാൻ വൃത്തി തേക്കി.
ഓ തൂത്ത് തുടച്ചെടുക്കുന്നല്ല.
ഓ ബ്ലേസറിനെ അങ്ങ് സുഖിച്ചോ?
നല്ല നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലേ?
സുഖിച്ചോ? പിന്നെ
വലിയ താളോ
ഇന്നലെ ഒരുത്തൻ ചെയ്യുന്ന കണ്ടേ, അത് കണ്ട് പഠിച്ച.
ഓ ശരി ശരി. അങ്ങനെയാലും പഠിച്ചല്ലേ നീ, അങ്ങനെയാലും പഠിച്ചല്ലേ. ഒന്നും അറിയാത്ത കൊച്ചുകുട്ടിയായിരുന്നല്ലോ, കുഴപ്പമില്ല. തുടച്ചോ.
ഓക്കെ ഓക്കെ ചേട്ടാ, ഓക്കെ.
എത്ര എണ്ണം കഴിവാൻ കിടക്കുന്നു.
ഓക്കെ ചേട്ടാ, ഓക്കെ ചേട്ടാ. അയ്യോ നിങ്ങളെ കണ്ടിട്ട് തന്നെ എനിക്ക് പേടിയാവുന്നു.
ആ എന്നാ നീ കുടുങ്ങിയില്ലേ?
ചേട്ടാ സാമാന്യം ഇല്ലാണ്ട് മൂത്രം ഒഴിക്കുന്നു, സാമാന്യം ഇല്ലാണ്ട് മൂത്രം ഒഴിക്കുന്നു, കൊള്ളാലോ. സാമാന്യം ഇല്ലാണ്ട് മൂത്രം ഒഴിക്കുന്നു, കൊള്ളാലോ. ഇല്ല ഇല്ല, എവിടെ വായിലെവിടെ സാമാന്യം ഇല്ലല്ലോ ഇതിന്, സാമാന്യം ഇല്ലല്ലോ ചേട്ടാ ഇതിന്.
അതുകൊണ്ടാ നീ കാണാത്തത് കേട്ടാ. നിന്റെ തൊള ആദ്യം മൂട് കേട്ടടാ.
എന്ത് തൊള?
നിന്റെ തൊള കാണിച്ചോ?
സാമാന്യം ഇല്ലാണ്ട് മുള്ളുന്ന ആദ്യമായിട്ടാണ് ഒരാളെ കാണുന്നത് കേട്ടോ. കൊള്ളാം കൊള്ളാം കൊള്ളാം.
എന്നിട്ട് നീ പറ. നിന്റെ തൊള.
അയ്യോ സോറി, അയ്യോ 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 ചേട്ടാ അങ്ങനെ പറയല്ലേ. അയ്യോ
ആണ് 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 ആണ്.
അയ്യോ ചേട്ടാ, അയ്യോ സോറി ചേട്ടാ, സോറി സോറി.
മിണ്ടാ പ്ലീസ്, മിണ്ടാ മിണ്ടാ, അവൻ കഴിവിട്ടു കഴിവിട്ടു.
അയ്യോ സോറി ചേട്ടാ, സോറി ചേട്ടാ, സോറി. ഇന്നലെ ബ്ലേസ് നക്കി തുടച്ചല്ലേ തുടച്ചോളാം.
ഓ എടാ എടാ താളം വിടല്ലേ ഇങ്ങോട്ട്, മനസ്സിലായി?
അയ്യോ അയ്യോ സോറി സോറി.
ആ ശരി ശരി.
ബഗളിയാവുന്നു ബഗളിയാവുന്നു ബഗളി ബഗളിയാവുന്നു ബഗളി.
കുറച്ച് കുറച്ച് കുനിഞ്ഞ് കുനിഞ്ഞില്ലേ?
അയ്യോ ബഗളിയാവുന്നു. അയ്യോ ബഗളിയാവുന്നു. അയ്യോ
നിനക്കാവും ബഗളിയാവും നിനക്ക്.
അയ്യോ ബഗളിയാവുന്നേ.
പട്ടിയും കടിച്ചാടേ പേപ്പട്ടി.
ഇല്ല ഇന്നലെ ബ്ലേസിനൊന്ന് കടിച്ചായിരുന്നു, ഇന്നലെ ബ്ലേസിനൊന്ന് കടിച്ചായിരുന്നു.
പേപ്പട്ടിക്കുണ്ടായതാ ഈ മറ്റേ കൊരയ്ക്കുന്ന കണ്ടിട്ട് ഇപ്പൊ പേ പിടിച്ചോലെ.
ഇന്നലെ ബ്ലേസ് ഒന്ന് കൊരച്ചായിരുന്നു, ഞാൻ കേട്ടിരുന്നു. നല്ല കൊരയായിരുന്നു,
നിന്നെ കൊരപ്പിച്ചതേ വിടത്തോളാം.
നല്ല കൊരയായിരുന്നു, നല്ല കൊര.
കൊള്ളാടാ, അതാ പറഞ്ഞ നിന്നെ കൊരപ്പിച്ചിട്ടേ
സൂപ്പർ തമാശ.
Thank you thank you ചേട്ടാ, thank you thank you.
ആ ഇനി അപ്പുറത്തെ അപ്പുറത്തെ കഴി.
ഓ ഓ കഴിയുമല്ലോ.
നീ നക്കി നക്കി അകത്ത് വരെ കൈയിട്ട് ഇങ്ങോട്ട്.
ഓക്കെ ഓക്കെ ബഗളി ചേട്ടാ, ഓക്കെ ബഗളി ചേട്ടാ,
ഇപ്പുറത്തോട്ടാ ഇപ്പുറത്തോട്ടാ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബഗളി ചേട്ടാ, ഒരു മിനിറ്റ്. ആ ഇനി
ഇനി ഇതേ അപ്പുറത്തെ കഴുകടാ.
റിക്വസ്റ്റ് ചെയ്യണം, റിക്വസ്റ്റ് ചെയ്യണം.
ഇത് കഴുകടാ.
എടാ അങ്ങോട്ട്.
നീ അങ്ങോട്ട്
ഒന്നൂടെ പറ, ഒന്നൂടെ പറ.
ആ വിളി വിളി.
ഒന്നൂടെ പറ.
വലിയ താളെ പഠിക്കാ കഴുകടാ അങ്ങോട്ടിരുന്ന്.
ഓ ഓക്കെ ഓക്കെ. ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യണം, മനസ്സിലായി. ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്താലേ കഴിയാൻ പറ്റും.
ഓ തീട്ടത്തിനൊക്കെ എന്ത്
അതെ അതെ അതെ. കണ്ട്
പേടിച്ചേട്ടാ പയ്യൻ, പേടിച്ചേട്ടാ, പേടിച്ച് പേടിച്ച്.
അയ്യോ പേടിച്ച് പേടിച്ച് പേടിച്ച്, അയ്യോ പേടിച്ച് പേടിച്ച്.
ആ ആ മൂടാവുന്ന
അഡ്മിനെ വിളിച്ചില്ലേ? പേടിച്ച് പേടിച്ച് പേടിച്ച്. സോറി, ഇവിടെ മൂന്ന് മൂന്ന് പെമ്പിള്ളാരിക്കുമ്പോ ആരായാലും മൂടാവില്ല ചേട്ടാ. നിങ്ങൾ മൂന്ന് പെമ്പിള്ളാരിക്കുമ്പോ ആരായാലും മൂടാവും, ആരായാലും മൂടായി പോവും, ആരായാലും മൂടായി പോവും. നിങ്ങളെ കണ്ട ആണുങ്ങളോ?
നിനക്ക് പലതും പറ്റും.
മൂന്ന് പെമ്പിള്ളാര്, മൂന്ന് പെമ്പിള്ളാര്, മൂന്ന് പെമ്പിള്ളാര്.
നീ എന്താ കഴിയാത്ത?
കഴുകുവല്ലേ കഴുകുവല്ലേ ചേട്ടാ, കഴുകുവല്ലേ. ഇങ്ങനെ ആവേശം പിടിക്കല്ലേ.
ഉം കള്ളി മൂന്ന് കള്ളികൾ വന്നിരിക്കുക.
കഴുകങ്ങോട്ട്.
കഴുകിയല്ലേടി കള്ളി, ഒഴിച്ചല്ലേടി കഴുകുന്നേ.
ഒരച്ച് കഴുക്. ഇരുന്ന് കഴുകടാ അവിടെ, ഇരുന്ന് കഴുകടാ അവിടെ, ഇരുന്ന് കഴുകടാ, ഇരുന്ന് കഴുകടാ അവിടെ.
ഇരുന്ന് ഇരുന്നല്ലേടി ഇരുന്നല്ലേടി കഴുകുന്നേ. ഇരുന്ന് എങ്ങനെ കഴുകുന്നത്? നീ ഒന്ന് പറഞ്ഞ, നീ ഒന്ന് പറഞ്ഞ, ഞാൻ ഇരുന്ന് കഴുകാ.
നീ നീ അങ്ങോട്ട് നോക്കി ഇരുന്ന് കഴുകടാ അങ്ങോട്ട്.
അത് അതാ പറഞ്ഞ എങ്ങനെയാ പഠിപ്പിച്ചാ ഞാൻ ചെയ്യാ അതുപോലെടാ.
ഇരുന്ന് കഴുകടാ അവിടെ.
പറ, നീ പറഞ്ഞു താടി, നീ പറഞ്ഞു താടി ചെയ്യാം.
നീ താളം അടിക്കാ, ഇരുന്ന് കഴുകടാ അവിടെ.
നീ പറഞ്ഞ. അയ്യോ അയ്യോ കൊണ്ടുപോയില്ലേ, അയ്യോ അയ്യോ കൊല്ലല്ലേ, അയ്യോ എന്നൊന്നും ചെയ്യല്ലേ, അയ്യോ ചേട്ടന്മാരെ ചേട്ടന്മാരെ.
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ, അവനെ നമുക്ക് കത്തിച്ചു വാ വാ വാ, ബാബത്തറ തൊളവടാ ബാബത്ത് ബാബത്ത് തൊളവട എന്തുവാടാ ഇത് പട്ടിക്ക് വന്നവനെ?
നമ്മൾ നാലും കൂടി നിന്റെ വാരി ഇട്ട് തരും, വേറെ പരിപാടിയൊന്നുമില്ല.
നാല് ഓ എന്ത് എന്താ എന്താ ഇനി വേറെ സ്ഥലത്ത് ഓർഡർ ചെയ്ത് വെച്ച് വാലിടേണ്ടി വരുമല്ലേ നിങ്ങക്ക്?
ഇങ്ങോട്ട് കൊണ്ട് കൊണ്ടോ കൊണ്ടോ ഇങ്ങോട്ട് കൊണ്ടോ ഇങ്ങോട്ട് കൊണ്ടോ ഇങ്ങോട്ട് കൊണ്ടോ, നമുക്ക് ഇവിടെ കത്തിയാ.
അവിടെ ഇല്ല, അവിടെ ഇല്ല, അത് പൊട്ടി, അത് പൊട്ടി. അവിടെ അവരുടെ അവനെ നിർത്ത്, അവിടെ നിർത്ത്.
എന്നെ നിർത്ത്.
ബ്രോ ഒന്ന് കൈ വെക്കിയ ബ്രോ, കൈ വെക്കി.
സൂപ്പർ. നേരെ വേണ്ട ഹോസ്റ്റേജ് പോലും ഇതേ അറിഞ്ഞിടത്ത് കൊണ്ടാള്.
ആ പോട്ടറാ തീട്ടമേ.
അപ്പൊ അപ്പൊ ശരി തീട്ടം ശരി കിട്ടാ കണ്ടി.
അയ്യോ പേടിച്ചു കേട്ടോ ചേട്ടന്മാരെ, വല്ലാണ്ട് പേടിച്ച്.
അവന്റെ തീട്ടം പോലും കാണാൻ പാടില്ല,
അയ്യോ
ഓ പേടിച്ചാ
മൊത്തം കത്തിക്കങ്ങോട്ട്.
ഇത് കഴിഞ്ഞ് ഇവിടെ തന്നെ ഉണ്ടായാ മതി എല്ലാരും, ഇത് കഴിഞ്ഞ് ഉണ്ടായാ മതി.
കുറച്ച് പോയി തീട്ടം തീറ്റും കേട്ടാ.
എടാ എടാ, എടാ, പോടാ പോടാ, നിന്റെ താളമൊന്നും ഇവിടെ കേക്കണ്ട, മനസ്സിലായ? നിനക്കൊരു ഓർമ്മയില്ല. വിട്ടോ വിട്ടോ, സ്ഥലം കാര്യാക്ക്.
അയ്യോ പ്ലേ സ്റ്റേഷൻ്റെ ഒരു മാസം ഇരിക്കുന്നു നോക്ക്, നമുക്ക് കുറച്ചേരം ഇരുന്നൊക്കെ ഇട്ടിട്ട് പോവാം.
ആ.
നോക്കി പോവും ഇവന്മാര് വെറും കൊള്ളാം. ഇപ്പൊ നോക്കിയോ, വെയിറ്റ്. എച്ച് എഫ് ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്ന് നാല് അഞ്ച്. SITUATION എടുക്കുമ്പോ ഇവന്മാര് ആറ് പേരുണ്ടായിരുന്നു, രണ്ടാള് ബാൻ മേടിച്ചു പോയി. ആ ജഗറോ പറഞ്ഞ പോലെ തന്നെ കൊണ്ടുപോയി ഇന്ന്.
സാവജ് ബാ, റേഡിയോ തരാം ബാ. അത് ഞാൻ പറഞ്ഞില്ല എന്റെ അടുത്ത് കേറ്, റേഡിയോ കേറ്.
മയിര് മയിര് ചിരി വന്നിപ്പോ. അടയോ ഡേയ്സിന് രണ്ട് കാർ വരുന്നു.
ഇതുണ്ടാ കാർബനുണ്ടാ?
ഇല്ല കൊണ്ടുപോടാ, അതും കൊണ്ടുപോയി.
അല്ല, ഇതിന്റെ ലോക്കറി ഇരിപ്പുണ്ടാ?
വെയിറ്റ് വെയിറ്റ് നോക്കട്ടെ. ഇല്ല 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 ഇല്ല.
റേഡിയോ കേറ് നീ. ഒക്കെ കേറാ.
എടാ എനിക്ക് ഓർമ്മയൊന്നും ഇല്ലല്ലോടാ, എന്താ സംഭവിച്ചേ?
നമുക്ക് ഇല്ല, നമ്മളെയും വിട്ടായിരുന്നു.
ആ ഹലോ, ഇത് ആരൊക്കെയാ?
ആ എവിടായിരുന്നു സാവേജേ?
ആ അവ അയ്യോ ഞാനും എനിക്കൊന്നും ഓർമ്മയില്ല.
കണ്ടിട്ട് കൊറേ ആയല്ലോ. ഓർമ്മയില്ല? എന്താ നിനക്ക് ഓർമ്മയില്ലാത്തെ?
എനിക്ക് അറിഞ്ഞൂടാ. എന്നെ ഏതൊക്കെയോ ആരൊക്കെയോ എനിക്ക് ഓർമ്മ ഉള്ളതെന്ന് പറഞ്ഞാ എന്നെ ഏതൊക്കെയോ ചേട്ടന്മാര് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഇ എം എസ് പൊക്കി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല.
ചേട്ടന്മാരെന്ന് പറയുമ്പോ
ചേട്ടന്മാരെ എനിക്ക് അറിഞ്ഞൂടാ. ജുഗുറു നിനക്കറിയാം അവിടെ നമ്മളെ ചേസ് ചെയ്ത് ആരായിരുന്നു?
ഇന്നലെ ഏതൊക്കെ ചേട്ടന്മാർ ഇന്ന് വരുമെന്ന് പറഞ്ഞ അവരാണോ?
ഇറങ്ങി, എല്ലാം ഇറങ്ങി.
എല്ലാം ഇറങ്ങി. ചെറിയൊരു പ്രശ്നമുണ്ട്, അവരെല്ലാം ഇറങ്ങി. നല്ല കിടുക്ക് കേക്ക്. എടി ഇതിനാടാ ഇവന്മാര് ഇത്രയും ചെയ്തത്?
അവന്മാര് ഇറങ്ങിയടാ
അത് ഡ്രാഗായി.
അവരിറങ്ങി അവരിറങ്ങി. ഗൈസ് എനിക്ക് ഒരു സീനും ഇല്ല. ഇവന്മാര് എപ്പോ വരുമോ അപ്പ കൊടുക്കും, മനസ്സിലായാ?
അടിക്കൊന്നുമില്ല, നമുക്ക് കീഴടങ്ങാം.